നമസ്കാരം, എല്ലാവർക്കും Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒന്ന് നോക്കാം. അബുദാബിയിൽ അടിയന്തര സാഹചര്യത്തിൽ യാത്ര ചെയ്യുന്നവർ മുൻകൂർ അനുമതി വാങ്ങണമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരാഴ്ചത്തെ യാത്രാവിലക്ക് നിലവിൽ വന്ന അബുദാബിയിൽ അടിയന്തര സാഹചര്യത്തിൽ യാത്ര ചെയ്യുന്നവർ മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണം. ഇതിനായി അബുദാബി പോലീസിന്റെ വെബ്സൈറ്റിൽ മൂവ്മെന്റ് പെർമിറ്റ് സിസ്റ്റം Abu Dhabi എന്നതിൽ അപേക്ഷിച്ചിരിക്കണം. അബുദാബിയിൽ നിന്ന് അലൈൻ, അൽദഫ്ര എന്നീ മേഖലകളിലേക്കും മറ്റ് എമിറേറ്റ്സുകളിലേക്കുമുള്ള യാത്രകൾക്ക് അനുമതി വാങ്ങിയിരിക്കണം. കോവിഡ്-19 പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള അണുനശീകരണം ഊർജിതമായി നടന്നു വരികയാണ് ഇപ്പോൾ. ഇത് ഫലപ്രദമാകുന്നതിന്റെ ഭാഗമായാണ് ഒരാഴ്ചത്തെ യാത്രാവിലക്ക് ഉള്ളത്. ഇത് തന്നെയാണ് അബുദാബി പ്രഖ്യാപിച്ചിരിക്കുന്നതും. ഇനി കൊറോണ വാർത്തകൾ നോക്കാം. സൗദിയിൽ 22 പേർ കൂടി ഇന്ന് മരിച്ചിരിക്കുകയാണ്. പുതുതായി 1881 രോഗികൾ സൗദിയിൽ മാത്രമുണ്ട്. സൗദി അറേബ്യയിൽ കൊറോണ ബാധിതരുടെ എണ്ണത്തിൽ പ്രതീക്ഷാവഹമായ കുറവാണ് കഴിഞ്ഞ ആഴ്ചയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഖം പ്രാപിച്ച് വീടുകളിലേക്ക് മടങ്ങുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. മൊത്തം സൗദിയിൽ റിപ്പോർട്ട് ചെയ്ത കൊറോണ കേസുകളുടെ മുന്നിൽ രണ്ടും രോഗമുക്തി നേടി വീടുകളിലേക്ക് മടങ്ങിയിരിക്കുന്നു. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രോഗം ബാധിച്ച 22 പേർ മരിച്ചെന്ന ദുഃഖകരമായ വാർത്തയും പുറത്തുവരികയാണ്. കൂടാതെ പുതുതായി 1881 പേർക്ക് കോവിഡ് രോഗം സ്ഥിരീകരിക്കുകയും 1864 പേർ ചികിത്സ അവസാനിപ്പിച്ച് രോഗമുക്തി നേടി വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്തു. സൗദിയുടെ കോവിഡ് സ്റ്റാറ്റസ് വെബ്സൈറ്റിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് താനും. ചാർട്ടേഡ് വിമാന സർവീസുകൾ വീണ്ടും അനിശ്ചിതത്വത്തിൽ ആണെന്ന വാർത്തയും പുറത്തുവരികയാണ്. ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസികളെ നാട്ടിലെത്തിക്കുവാൻ ചാർട്ടേഡ് വിമാനങ്ങൾ ഏർപ്പെടുത്താനുള്ള സംഘടനകളുടെ നീക്കം വീണ്ടും അനിശ്ചിതത്വത്തിൽ ആയിരിക്കുന്നു. ഒരേസമയം വലിയൊരു സംഘം നാട്ടിലെത്തുമ്പോൾ സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യുവാൻ ബുദ്ധിമുട്ടാകുമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സർവീസുകൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്നത്. കോവിഡ് സൃഷ്ടിച്ച പ്രതിസന്ധി ഘട്ടത്തിൽ നാട്ടിലേക്ക് പോകുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ത്യൻ എംബസികളിൽ പേര് നൽകിയിരിക്കുന്നത്. 2021 ജൂൺ മാസത്തോടുകൂടി എല്ലാ വിമാനയാത്രയും സാധാരണ നിലയിലാകുമെന്ന് ദുബായ് വിമാന കമ്പനി അറിയിച്ചിരിക്കുന്നു. 2021 ജൂൺ മാസത്തോടെ എല്ലാ വിമാനങ്ങളും സാധാരണ നിലയിലാകുമെന്ന് തന്നെയാണ് ദുബായ് വിമാന കമ്പനിയായ Emirates Airlines president Tim Clark Arabian travel market സംഘടിപ്പിച്ച വെബിനാറിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത 6 മാസം മുതൽ 9 മാസം വരെ എയർലൈൻ വ്യവസായം ബുദ്ധിമുട്ടേറിയതായിരിക്കും. വരുമാനത്തിലും ജീവനക്കാരിലും ഉണ്ടാകുന്ന കുറവ് ഹ്രസ്വകാലത്തേക്ക് വലിയ ഇടിവ് വരുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത വാർത്ത, കരിമ്പട്ടികയിൽപ്പെട്ട 1,20,000 കുടിയേറ്റ നിയമലംഘനങ്ങൾക്ക് പിഴയടച്ചാലും റെസിഡൻസി പുതുക്കാനാവില്ല എന്നുള്ളതാണ്. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സാമൂഹികകാര്യ മന്ത്രാലയത്തിന്റെയും കരിമ്പട്ടികയിൽപ്പെട്ട 1,20,000 കുടിയേറ്റ നിയമലംഘകർക്കാണ് ഇത്തരത്തിൽ പിഴയടച്ചാലും അവരുടെ റെസിഡൻസി പുതുക്കാനാവില്ലെന്ന സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇവരിൽ നിന്ന് ഈടാക്കേണ്ട പിഴ ഏകദേശം 72 ദശലക്ഷം കുവൈറ്റി ദിനാറാണ്. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകളും നിരവധി അപ്പീലുകളും നിരസിച്ചവരെ കണ്ടെത്തി നാട് കടത്താനാണ് അധികൃതരുടെ തീരുമാനം. ഇവരിൽ ഭൂരിഭാഗവും അനധികൃതമായി വർഷങ്ങളായി രാജ്യത്ത് താമസിക്കുന്നവരാണെന്ന് സർക്കാർ കണ്ടെത്തി കഴിഞ്ഞു.
ഒമാനിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ വിരമിക്കണമെന്ന വാർത്തയും പുറത്തുവരികയാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളെ പിരിച്ചുവിടുന്ന ഏറെ ദുർസ്ഥിതി വന്നിരിക്കുന്നു. ഒമാനിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് വിരമിക്കൽ പ്രായം നിർണയിച്ച ധനകാര്യ മന്ത്രാലയം രംഗത്തെത്തി. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ നിർബന്ധമായും വിരമിക്കണമെന്ന് നിർദ്ദേശിച്ച മന്ത്രാലയം ചൊവ്വാഴ്ച സർക്കുലർ പുറത്തിറക്കി. യുവാക്കൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കാനുള്ള മന്ത്രിസഭാ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ധനകാര്യ മന്ത്രാലയം ഈ ഒരു സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. അതിനുശേഷം ഒമാനിൽ മലയാളി വാഹനാപകടത്തിൽ മരിച്ചെന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സഹമിലുണ്ടായ വാഹനാപകടത്തിലാണ് ഒരു മലയാളി മരിച്ചത്. കണ്ണൂർ മയ്യിൽ സ്വദേശി മുഹമ്മദ് കുഞ്ഞെന്ന 28-കാരനാണ് ചൊവ്വാഴ്ച പുലർച്ചെ മരിച്ചത്. സഹം KM ട്രേഡിന് സമീപത്തായിരുന്നു ഈ അപകടം. മുഹമ്മദ് കുഞ്ഞ് സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചാണ് ഈ അപകടം സംഭവിച്ചത്. കാറിലുണ്ടായിരുന്ന വയനാട് സ്വദേശി ഹാരിസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മസ്കറ്റിൽ നിന്നുള്ള വാർത്തകൾ നോക്കുകയാണെങ്കിൽ മസ്കറ്റിൽ വലിയ രീതിയിലുള്ള ഇളവുണ്ടെന്ന വാർത്ത പുറത്തുവരികയാണ്. ദുബായിൽ പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ ദുബായിൽ നിന്ന് മാസ്കിനെ സംബന്ധിച്ച ഒരു പ്രധാന വാർത്ത പുറത്തുവരികയാണ്. പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ കഠിന വ്യായാമം ചെയ്യുമ്പോൾ മാസ്ക് ഒഴിവാക്കുവാൻ അനുമതി നൽകിയിരിക്കുന്നു. വ്യായാമത്തിനിടെ ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഈ ഇളവ് നൽകിയിരിക്കുന്നത്. വ്യക്തികൾ തമ്മിലുള്ള അകലം പാലിക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും പരമോന്നത സമിതി വ്യക്തമാക്കി കഴിഞ്ഞു. ചില സാഹചര്യങ്ങളിൽ താൽക്കാലികമായി മാസ്ക് ഒഴിവാക്കാം. പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കുമ്പോഴും കുടുംബത്തോടൊപ്പം വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോഴും മാസ്ക് വേണ്ടെന്ന് തന്നെയാണ് അധികാരികൾ പറഞ്ഞിരിക്കുന്നത്. മധ്യാഹ്ന വിശ്രമ സമയത്ത് തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിച്ചാൽ തടവ് ശിക്ഷയും പിഴയും ഉത്തരവിറക്കിയിരിക്കുകയാണ് ഒമാൻ. ഒമാനിൽ ചൂട് കടുത്തതിനെ തുടർന്ന് തുറസായ സ്ഥലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് മധ്യാഹ്ന വിശ്രമം നിർബന്ധമാക്കിക്കൊണ്ട് ഒമാൻ മാനവ വിഭവശേഷി മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കി. ഉച്ച വിശ്രമ സമയത്ത് തൊഴിലാളികളെ ജോലിയെടുപ്പിച്ചാൽ തൊഴിൽ ഉടമയ്ക്ക് പിഴയും ശിക്ഷയും ഉണ്ടാകുമെന്നും മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ. കൂടുതൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ അമർത്തണമെന്ന് അപേക്ഷിക്കുന്നു.